ഇവൻ പറയുന്നത് കേൾക്കൂ.
ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. അവരെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്. ആല ഇമ്രാനിൽ 33-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. അവരെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്.
പച്ച കള്ളമാണ് ഇവൻ പറയുന്നത്, പച്ചക്കള്ളം. എന്താണ് ആലി ഇമ്രാൻ 3-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം പറയുന്നത് എന്ന് ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ഇവന്റെ ഇപ്പത്തെ ട്രെൻഡാണ് പരിശുദ്ധ ഖുർആനിൽ ഇല്ലാത്ത കാര്യം ഇന്ന വചനത്തിൽ ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ ഇവന്റെ പല വീഡിയോസും കേട്ടു, പല വീഡിയോസും കണ്ടു. എൻ്റെ മുസ്ലിം ഉമ്മത്തെ, മുസ്ലിം സഹോദരന്മാരെ, മുസ്ലിം സഹോദരിമാരെ, ഇങ്ങനെയുള്ള വഞ്ചകന്മാരിൽ നിന്നും ഇങ്ങനെയുള്ള നുണയന്മാരിൽ നിന്നും നമ്മൾ സ്വയം മനസ്സിലാക്കണം. ഓരോ മുസ്ലിമും മനസ്സിലാക്കണം എന്താണ് പരിശുദ്ധ ഖുർആൻ, എന്താണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഓരോ മുസ്ലിമും നിർബന്ധമായും ഈ വീഡിയോ കണ്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ എങ്ങനെയാണ് പച്ചക്ക് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. പിന്നെ ഇതിന്റെ ശബ്ദം കേൾക്കുന്ന ഇതര മതവിശ്വാസികൾ ഉണ്ടെങ്കിലും അവരും മനസ്സിലാക്കുക, ഈ വ്യക്തി കള്ളം പറയുകയാണ്. പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. 33-ാമത്തെ വചനം, 3-ാമത്തെ അധ്യായം, ആലി ഇമ്രാൻ സൂറത്ത് നിങ്ങൾ എടുത്തുകൊണ്ട് മുഴുവനും വായിക്കുകയാണ് എങ്കിൽ എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാകും. അതിനുശേഷം എൻ്റെ ഈ വീഡിയോ കാണുക, എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവന്റെ നുണ നിങ്ങൾ കേട്ടു, ഇതിൽ വഞ്ചിതരാകരുത്. ഇവൻ യുക്തിവാദിയാണ്, യുക്തി കൊണ്ട് ചിന്തിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ നുണ എന്താണെന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുകയാണ്.
ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ മുഴുവനും കാണണം. ഇത് ഞാൻ 1 മുതൽ 1, 2, 3, 4, 5, 6, 7, 8 എന്നുള്ള ഭാഗങ്ങളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഒരു വീഡിയോയിൽ മുഴുവൻ ഇത് പറഞ്ഞ് തീർക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, സാധ്യമല്ല, സമയം നീണ്ടുപോകും, നിങ്ങൾക്കത് കാണാനും കഴിയുകയില്ല. അതുകൊണ്ട് ഞാനൊരു 10-15 മിനിറ്റിന്റെ ഉള്ളിൽ ഒതുക്കുന്ന വീഡിയോ ആണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ഓരോ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളെ സമയത്തിനനുസരിച്ച് കാണുകയാണ് എങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ എന്താണ് ഈ ആയത്ത് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാകുകയും എന്താണ് ഇവൻ നുണ പ്രചരിപ്പിക്കണേ എന്നുള്ളത് മനസ്സിലാകുകയും ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കുടുംബങ്ങൾക്ക് ഷെയർ ചെയ്യുക. ഇതിൽ നിങ്ങൾ മുജാഹിദാണ്, സുന്നിയാണ്, ജമാഅത്താണ് എന്നുള്ള കാര്യം തിരയരുത്. ഞാൻ എൻ്റെ വകയായിട്ടുള്ള പരിശുദ്ധ ഖുർആൻ മുഴുവനും വായിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് പാരായണം ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം കാണാൻ നിങ്ങൾ തുടർന്ന് കാണുക. അവസാനിപ്പിക്കുക എന്ന് ഉദ്ദേശിച്ചാൽ ഈ വാക്ക് ഇവിടെ അവസാനിപ്പിക്കുകയും ഇനി പരിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത് മനസ്സിലാക്കി തരികയും ചെയ്യുന്നു. മുഴുവൻ കാണുക. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, മുസ്ലിം ഉമ്മത്തെ, നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. ഈ മുസ്ലിം എന്ന നിലയ്ക്ക് ഞാൻ എന്താണ് അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം, ഇത് മുസ്ലിമേറ്റും ബന്ധപ്പെട്ട ഇസ്ലാമേറ്റും ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിക്കുന്നത്. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ, മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനും അള്ളാഹുവിൻ്റെ അടിമയും പ്രവാചകനുമാണ്, അന്ത്യപ്രവാചകനുമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും കലിമ ചൊല്ലുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിനെ സ്വീകരിക്കുകയും ആ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് മുസ്ലിം സമൂഹം, ഇസ്ലാം മതവിശ്വാസികൾ. ഇതിന് വിപരീതമായി ആര് തന്നെ എന്ത് ചെയ്താലും അത് ഇസ്ലാം ഗണത്തിൽപ്പെടുകയില്ല. ഒന്ന്, ഈ മനുഷ്യൻ മുസ്തഫ എന്ന് പറയുന്ന ഈ മനുഷ്യൻ ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ നാമം മുസ്തഫ, അതിൻ്റെ കൂടെ ഒരു മൗലവി എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും, ഇവൻ ഇസ്ലാം മതത്തിൽപ്പെട്ടവനാണ് എന്ന്. ഇസ്ലാം മതത്തിൽപ്പെട്ടവനാണ് എന്ന ഒരു കാരണത്താൽ മാത്രം ഇവൻ പറയുന്നത് ശരിയാണ് എന്ന് വെക്കുന്നത് ശരിയല്ല, പരിശോധിക്കണം.
ഒരു ഇസ്ലാം മതത്തിൽ പെട്ടവനാണ് എന്ന് അംഗീകരിക്കപ്പെടണമെങ്കിൽ അവൻ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങളും അദൃശ്യമായ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വിശ്വസിക്കണം. എന്തൊക്കെ വിശ്വസിക്കണം? ഈമാൻ കാര്യങ്ങളിൽ വിശ്വസിക്കണം, ഇസ്ലാം കാര്യങ്ങളിൽ വിശ്വസിക്കണം. അപ്പൊ ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും ഒരു മുസ്ലിം അറിയൽ നിർബന്ധമാണ്. നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പഠിക്കാത്തവർ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അദൃശ്യകാര്യങ്ങൾ എന്തൊക്കെയാണ്? പരലോകമുണ്ട്, അദൃശ്യകാര്യമാണ്. ഖബറുണ്ട്, ഖബർ ജീവിതമുണ്ട്, അദൃശ്യമാണ്. ഖബറിൽ ചോദ്യങ്ങളുണ്ട്, അദൃശ്യമാണ്. മരണാനന്തരം ജീവിതമുണ്ട്, അദൃശ്യമാണ്. സ്വർഗമുണ്ട്, അദൃശ്യമാണ്. നരകമുണ്ട്, അദൃശ്യമാണ്. വിചാരണയുണ്ട്, അദൃശ്യമാണ്. ഇതൊക്കെ ഗൈബായ കാര്യങ്ങളാണ്. ഈ ഗൈബായ കാര്യങ്ങൾ, അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവനാണ് ആര്? ഒരു മുസ്ലിം. അതിനെന്താ തെളിവ്? അള്ളാഹു പറയുകയാണ്. അപ്പോൾ എന്താണ് അദൃശ്യകാര്യങ്ങൾ? ഇത് ഞാൻ എൻ്റെ വകയെ പറയുന്നല്ല, ഞാൻ എൻ്റെ വകയായി ഇൻഷാ അല്ലാഹ് ഒന്നും പറയില്ല. പരിശുദ്ധ ഖുർആൻ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്തിന്റെ തുടക്കം. എന്നിട്ട് ദാലിക്കൽ കിതാബ്, ഇതാകുന്നു ഗ്രന്ഥം. ഏത്? പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളാണ് ഇത് മുഴുവൻ. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, ഹിന്ദു സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളാണെങ്കിലും ഒരു ആയത്തിനെ, ഒരു സൂറത്തിനെ മനസ്സിലാക്കണമെങ്കിൽ ഈ വചനം നേർക്ക് നേരെ മനസ്സിലാക്കുകയും അതിനുശേഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിനെ വിശദീകരിച്ച കാര്യങ്ങൾ മുഴുവനും ഇങ്ങനെയാണ്. ഇതാണ് നമ്മൾ മദ്രസയിൽ നിന്നും അറബി കോളേജുകളിൽ നിന്നും എല്ലാം പഠിക്കുന്നത്, നിങ്ങൾ പഠിക്കുന്നത് പോലെ തന്നെ. അപ്പോഴാണ് ഒരു കാര്യത്തിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാകുക. ഇതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ഈ പരിശുദ്ധ ഖുർആനെ കുറിച്ചിട്ട് അള്ളാഹു പറഞ്ഞത്? ശ്രദ്ധിച്ചു കേൾക്കുക ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ. ഇങ്ങനെയുള്ള യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, നിർമ്മതവാദികൾ പരിശുദ്ധ ഖുർആനിനെ കളിയാക്കുമ്പോൾ, പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്ത്? ആ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പറഞ്ഞതുപോലെ അല്ല എന്നും അത് നേരാവണ്ണം ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൽ ഓരോ മുസ്ലിമിന്റെയും കടമയാണ്, ബാധ്യതയാണ്.
അത് തൻ്റെ കുടുംബത്തിന് പറഞ്ഞു കൊടുക്കണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം, സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. എന്തിന്? കാരണം ഈ ദുർവ്യാഖ്യാനം നടത്തുമ്പോൾ അതാണ് ശരിയെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ആർക്ക്? ഇത് അറിയാത്ത ആളുകൾക്ക്, പഠിക്കാത്ത ആളുകൾക്ക്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് നിർബന്ധമായും പരിശുദ്ധ ഖുർആനിനെ വായിക്കണം, മനസ്സിലാക്കണം, പഠിക്കണം. അപ്പോഴാണ് ഇങ്ങനെയുള്ള തെറ്റായ മെസ്സേജുകൾ ഇസ്ലാമിൻ്റെ എതിരിൽ വരുമ്പോൾ നമുക്കതിനെ നാവ് കൊണ്ടുള്ള ജിഹാദ്, ഈ ജിഹാദ് എന്ന പദം വളരെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടവരാണ്. ഇവരെ പോലുള്ള ആളുകളാണ്, യുക്തിവാദികളാണ് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തത്. അതിന് ഇവർ ഇസ്ലാം മതത്തിലെ പേര് സ്വീകരിച്ചു. ഒന്ന് ആരിഫ് ഹുസൈൻ, രണ്ട് ജബ്ബാർ മാഷ്, മൂന്ന് ജാമിദ, നാലാമത്ത് മുസ്തഫ. മുസ്തഫ ഇസ്ലാമിൽ നിന്നുകൊണ്ട് ഇസ്ലാം മതക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മറ്റുള്ളവർ ഇസ്ലാമിൽ ഉണ്ടായിരുന്നു, ഞങ്ങൾ പഠിച്ചത് ഇസ്ലാമിൽ നിന്ന് തെറ്റായാണ്, ഇസ്ലാം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരും വ്യാഖ്യാനിക്കുന്നു. അതുകൊണ്ട് ഇത് ഇവർ പറയുന്നത് മുഴുവനും പരിശുദ്ധ ഖുർആനിന് എതിരാണ് എന്ന് നമ്മൾ തെളിയിക്കൽ നമ്മുടെ ബാധ്യതയാണ്. കഴിവിൻ്റെ പരമാവധി ചെയ്യുക. അപ്പോൾ എന്താണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ഒരു വിശ്വാസിക്കാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നേർക്ക് നേരെ അർത്ഥം പറയാം. ദാലിക്കൽ കിതാബ്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം. ഗ്രന്ഥങ്ങൾ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും, മനസ്സിലാക്കിയിട്ടുണ്ടാകും, അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ പരിശുദ്ധ ഖുർആനാകുന്ന ഈ വേദഗ്രന്ഥത്തെക്കുറിച്ച് അള്ളാഹു പറയുകയാണെന്ന് ദാലിക്കൽ കിതാബ്, ഇതാകുന്നു ഗ്രന്ഥം. എന്നിട്ട് പറയാണ് അതിൽ സംശയമേ ഇല്ല, അതിൽ സംശയമേ ഇല്ല എന്ന് അള്ളാഹു പറയുന്നു. എന്നിട്ട് പറയുന്നു, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ അത്. ഒരൊറ്റ ആയത്തിൽ അള്ളാഹു തആല പറയാണ് എന്ത്? ദാലിക്കൽ കിതാബ്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം, ഇതിൽ സംശയമേ ഇല്ല, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ അത്. അപ്പൊ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഇതിൽ സംശയമില്ല. ഇതിനാർക്കാ സംശയം? യുക്തിവാദികൾക്ക് സംശയം, സന്ദേഹവാദികൾക്ക് സംശയം, നിർമ്മതവാദികൾക്ക് സംശയം. എന്നിട്ട് അവർ ആ സംശയത്തിന്റെ പേരിൽ അവരെ വകയായിട്ട് വ്യാഖ്യാനിക്കുന്നു. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഒന്നു മുതൽ തന്നെ മുഴുവൻ വീഡിയോ നിങ്ങൾ കാണണം, പ്രചരിപ്പിക്കണം, മറ്റുള്ളവർക്ക് എത്തിക്കണം. നിങ്ങളിത് പരിശ്രമിക്കണം, നിങ്ങളും ബാധ്യതയാണ്. ഇല്ലെങ്കിൽ നാളെ മഹ്ശറയിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അടുത്ത കേട്ടോളൂ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
അതിന്റെ തുടർച്ച രണ്ടാമത്തെ വചനം. അദൃശ്യകാര്യങ്ങൾ വിശ്വസിക്കുകയും പ്രാർത്ഥന അഥവാ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും നാം നൽകിയതിൽ നിന്ന് സമ്പത്ത്, നാം നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുകയും ഉലായിക്കല്ലദീന ഹുദം ഫമൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ ഉലൈക അലാ ഹുദം മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അവരുടെ നാഥൻ കാണിച്ച നേർവഴിയിലാകുന്നു അവർ, അവർ തന്നെയാകുന്നു സാക്ഷാൽ വിജയികൾ എന്ന് പരിശുദ്ധ ഖുർആൻ. ഇനി നിങ്ങൾ ഇവൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവൻ പറഞ്ഞത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് 3-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം ഇവൻ പാരായണം ചെയ്തുകൊണ്ട് എന്താണ് ഇവൻ പറഞ്ഞത്? ആദം നബി മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് അള്ളാഹു തിരഞ്ഞെടുത്തത് എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ പച്ച കള്ളമാണ് ഇവൻ പറഞ്ഞത്. അതിനെന്താ തെളിവ്? അള്ളാഹു തആല ഇതേ സൂറത്തുൽ ബഖറ 1-ാം 2-ാമത്തെ അധ്യായത്തിൽ അള്ളാഹു പറയുകയാണ്, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം സഹോദരന്മാരെ. അള്ളാഹു പറയുകയാണ്, അൽ ബഖറ 2-ാമത്തെ അധ്യായം 30-ാമത്തെ വചനം ശ്രദ്ധിക്കുക. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാലൂ അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. ഇതാണ് പരിശുദ്ധ ഖുർആനിലെ 30-ാമത്തെ വചനം, 2-ാമത്തെ അധ്യായം. ഞാനിതാ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുകയാണ് എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. അള്ളാന്റെ റസൂലിനോട് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയണം. അവർ പറഞ്ഞു, ആര്? മലക്കുകൾ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ നീ നിയോഗിക്കാൻ പോകുന്നത്? ഞങ്ങളാകട്ടെ നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നവരല്ലോ. അവൻ അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് എനിക്ക് അറിയാം എന്ന് പറഞ്ഞു.
മലക്കുകളോട് ഈ കാര്യത്തെ പറ്റി അള്ളാഹു തആല പറയുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഇവൻ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിനെ വളരെ വിരുദ്ധമാണെന്നും കളവാക്കിക്കൊണ്ടാണ് ഇവൻ ഈ ആയത്തുകളെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് എന്നുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഓതിയത് സൂറത്തുൽ ബഖറ 2-ാമത്തെ അധ്യായം 30-ാമത്തെ വചനം. ഇനി നിങ്ങൾ നേരെ വരൂ, 15-ാമത്തെ അധ്യായം ഹിജ്ർ, അതില് 29-ാമത്തെ വചനം വായിക്കുക. അവിടെ എന്താ അള്ളാഹു തആല മലക്കുകളോട് പറഞ്ഞ്, ഞാൻ ഇങ്ങനെ ഭൂമിയിലൊരു ഖലീഫയെ നിയോഗിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ, ഈ സ്വഭാവമുള്ള ആളുകൾ നീ എന്തിനാണ് ഉണ്ടാക്കുന്നത്? രക്തം ചിന്തുന്ന, കലാപമുണ്ടാക്കുന്ന, കുഴപ്പമുണ്ടാക്കുന്ന. അപ്പൊ അള്ളാഹു തആല അവർക്ക് കൊടുക്കുന്ന മറുപടി എന്താണ്? നിങ്ങൾക്ക് അറിയാത്തത് എനിക്കറിയാം എന്നവിടെ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു തആല അതിന്റെ ബാക്കി പറയുന്നത് എന്താണ്? 29-ാമത്തെ വചനം, 15-ാമത്തെ അധ്യായം, സൂറത്ത് അധ്യായം ഹിജ്ർ. അങ്ങനെ ഞാൻ അവനെ ശരിയായ രൂപത്തിലാക്കുകയും, എന്ന് വെച്ചാൽ ആദമിനെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും അവന്റെ രൂപം നൽകുകയും ചെയ്തതിന് ശേഷം അള്ളാഹു തആല പറയാണ്, അങ്ങനെ ഞാൻ അവനെ ശരിയായ രൂപത്തിലാക്കുകയും എന്നിട്ട് എൻ്റെ ആത്മാവിൽ നിന്ന് അവനിൽ ഞാൻ ഊതുകയും ചെയ്താൽ, മലക്കുകളോടും ജിന്നുകളോടും പറയാണ്. അപ്പൊ ആദം നബിനെ അള്ളാഹു തആല സൃഷ്ടിച്ചതിന്റെ ശേഷം, സൃഷ്ടിക്കുന്നതിന്റെ മുന്നേ മലക്കുകളോട് വിളിച്ചിട്ട് അള്ളാഹു പറയുന്ന രംഗമാണത്. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാലൂ അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക ഖാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. ഇത് അള്ളാഹു തആല മലക്കുകളോട് പറയാണ്. മലക്കുകളുടെ സമ്മേളനം കൂട്ടിയിട്ട്, ജിന്നുകളുടെ സമ്മേളനം കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ സന്നിധിയിൽ ആകാശത്ത് വെച്ച്, അള്ളാഹുവിന്റെ സന്നിധി എവിടെയാണോ അവിടെ വെച്ചിട്ട്, ഈ ആകാശം പറഞ്ഞാണെങ്കിൽ തർക്കിക്കാൻ നിൽക്കണ്ട, അവിടെ വെച്ച് അള്ളാഹു മലക്കുകളെ വിളിച്ചുകൊണ്ട് ഞാൻ ആദമിനെ ഒരു ഖലീഫയെ ഭൂമിയിൽ നിയോഗിക്കാൻ പോകുകയാണ് എന്ന് അള്ളാഹു മലക്കുകളോട് പറഞ്ഞു. അപ്പൊ മലക്കുകൾ പറഞ്ഞത് എന്താണ്? എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന, കച്ചറുണ്ടാക്കുന്ന, പ്രശ്നം ഉണ്ടാക്കുന്ന ആളിനെ നീ സൃഷ്ടിക്കുന്നത്? ഞങ്ങളാണെങ്കിൽ നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നു, നിന്നെ വാഴ്ത്തുന്നു, നിന്നെ അംഗീകരിക്കുന്നു, നീ പറയുന്ന കൽപ്പനകൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു, ഞങ്ങളുണ്ടല്ലോ ജിന്നുകളും. അള്ളാഹു തആല അപ്പൊ അതിന് മറുപടി കൊടുത്ത് നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന് പറഞ്ഞതിന് ശേഷം അവരോട് അടുത്ത കൽപ്പന എന്താണ്?
നിന്റെ രക്ഷിതാവ് അങ്ങനെ ഞാൻ അവനെ ശരിയായ രൂപത്തിലാക്കുകയും ആദമിനെ ശരിയായ രൂപത്തിൽ ആക്കുകയും സംവിധാനിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള കൽപ്പനയാണ് മലക്കുകൾക്ക് കൊടുക്കുന്നത്. എൻ്റെ ആത്മാവിൽ നിന്ന്, അള്ളാഹു തആല അവരോട് പറയണ, എൻ്റെ ആത്മാവിൽ നിന്ന് അവനിൽ ഞാൻ ഊതുകയും ചെയ്താൽ. അപ്പൊ അള്ളാഹുവിൻ്റെതാണ് ആത്മാവ്, അള്ളാഹുവാണ് ആദമിനെ സൃഷ്ടിച്ചത്, അള്ളാഹുവിൻ്റെ ആത്മാവിനെയാണ് അള്ളാഹു ആദമിലേക്ക് ഊതുന്നത്, എന്നാൽ പ്രവേശിപ്പിക്കുന്നത് എങ്ങനെച്ചാ അങ്ങനെ അള്ളാഹു പറഞ്ഞത് അങ്ങനെ തന്നെ പറയാണ്. എന്നിട്ട് അപ്പോൾ അവന് എന്താ പറഞ്ഞത്, അങ്ങനെ ഞാൻ അവനെ ശരിയായ രൂപത്തിൽ ആക്കുകയും എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ ഊതുകയും ചെയ്താൽ, ആ സന്ദർഭം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ അവന് പ്രണമിക്കുന്നവരായിക്കൊണ്ട് നിങ്ങൾ വീഴുവിൻ. കൃത്യമായിട്ട് അള്ളാഹു തആല പറഞ്ഞു. ഇതില് 15-ാമത്തെ അധ്യായം ഹിജ്ർ 21-ാമത്തെ വചനം പരിശോധിക്കുക. ഇനിയൊന്നും തീർന്നില്ല. എന്നിട്ട് അള്ളാഹു അടുത്തത് പറയാണ്,